നമസ്കാരം. ലളിതാ സഹസ്രനാമത്തിലെ ദേവതകൾ. നമ്മൾ നിത്യവും ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യുന്നവരാണ്, ലളിതാദേവിയെ ഭജിക്കുന്നവരാണ്. ആ കാമേശ്വരനെയും കാമേശ്വരിയെയും നമ്മൾ നിത്യവും സ്മരിക്കുന്നവരാണ്. ലളിതാ സഹസ്രനാമം കൊണ്ടുള്ള ഉപാസന ലളിതാദേവിയാണെന്നുള്ള കാര്യത്തിൽ ഉപാസ്യ ദേവത ലളിതാദേവിയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ലളിതാ സഹസ്രനാമത്തിൽ വേറെ ചില ദേവതകളെ കൂടി പറയുന്നുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. മനസ്സിലാക്കുകയും പതുക്കെ പതുക്കെ ലളിതാ സഹസ്രനാമ ജപത്തോടൊപ്പം തന്നെ ഈ ദേവതകളെ കൂടി ഉപാസിക്കുകയോ സ്മരിക്കുകയോ ചെയ്യേണ്ടതും കൂടിയാണ്. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഈ സഹസ്രനാമ പാരായണത്തിൻ്റെ ഫലം പൂർണ്ണമായിട്ടും ലഭിക്കുക. അതിൽ പ്രധാനമായിട്ടും ഉള്ള ഒരു ഈശ്വരൻ ആണ് മഹാഗണപതി. കാമേശ്വര മുഖാലോക കൽപ്പിത ശ്രീ ഗണേശ്വര. ആ ലളിതാ സഹസ്രനാമത്തിൽ മാത്രം കാണുന്ന, അല്ലെങ്കിൽ ലളിതോപാഖ്യാനത്തിൽ മാത്രം കാണുന്ന ഒരു ദേവതാ സങ്കല്പമാണ് മഹാഗണപതി. തൻ്റെ ഭാര്യയായ സിദ്ധലക്ഷ്മി, തൻ്റെ ഇടത്തെ തുടയിൽ ആ സിദ്ധലക്ഷ്മി എന്ന ദേവിയാണ് ആ ഗണപതിയുടെ. കൂടാതെ 10 കൈകളാണ്. ആ 10 കൈകളിലും ആയുധം ധരിച്ചുകൊണ്ടുള്ള ആ മഹാഗണപതിയുടെ രൂപം അത് കുണ്ടലിനി ശക്തിയാണ്. മൂലാധാരത്തിലാണ് ആ ഗണപതിയെ സങ്കല്പിക്കുന്നത്. അതുകൊണ്ട് ലളിതാ സഹസ്രനാമ പാരായണത്തിലും ഈ ശ്രീവിദ്യാ മന്ത്രോപാസനാക്രമത്തിലുമെല്ലാം മഹാഗണപതി വളരെ പ്രാധാന്യമുണ്ട്. ഈ മഹാഗണപതിയുടെ നിറം രക്തവർണ്ണമാണ്, ചുമന്ന വസ്ത്രമാണ്, ചുമന്ന വർണ്ണമാണ്. വസ്ത്രം ചുമപ്പാണ്, അദ്ദേഹത്തിൻ്റെ വർണ്ണവും ചുമപ്പാണ്. ചുമപ്പ് എന്ന ആ ഒരു നിറത്തിന് ഈ ദേവീഉപാസനയായിട്ട് കുറേ ബന്ധമുണ്ടല്ലോ. സിന്ദൂരാരുണ വിഗ്രഹം, സിന്ദൂര വിഗ്രഹമാണ്, സിന്ദൂരവും അരുണവുമായ കാന്തിയാണ് ദേവിയുടേത്. ആ ദേവിയിൽ നിന്ന് ആവിർഭവിച്ചതുകൊണ്ട് തന്നെ ഗണപതിക്കും ഏതാണ്ട് ഒരു സിന്ദൂരവർണ്ണവും ഒരു രക്തവർണ്ണവും എല്ലാമാണ് മഹാഗണപതിക്കും. ആ മഹാഗണപതി. പിന്നെയുള്ളത് സാധാരണയായിട്ട് വരുന്ന ഈ ശ്രീവിദ്യാ ഉപാസനാക്രമത്തിൽ ഗണപതി കഴിഞ്ഞാൽ പിന്നെ വരുന്നൊരു ഭാഗമായിട്ട് വരുന്നത് ബാലാദേവിയാണ്. ബാലാ ത്രിപുരസുന്ദരി. സഹസ്രനാമത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും ബാലാദേവിയുടെ ആ വരികൾ. ഈ ബാലാദേവി ചെറിയ കുട്ടിയാണ്. ബാല എന്ന് പറയുന്ന പോലെ തന്നെ ചെറിയ കുട്ടിയാണ് ബാലാദേവി. ഏറ്റവും അധികം ബാലാദേവിയെ ഉപാസിക്കുന്നത് വിദ്യയ്ക്ക് വേണ്ടിയാണ്.
വളരെ അത്ഭുതമായ ഫലം ലഭിക്കുന്ന ഒരു ദേവിയാണ് ഈ ബാലാദേവി. ഈ ബാല എന്ന വാക്ക് നിങ്ങൾ കേൾക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ജ്ഞാനം വരും എന്നാണ് പറയുന്നത്. ഏതാണ്ട് ഒരു കയ്യിൽ രുദ്രാക്ഷമാലയും ഒരു കയ്യിൽ ഗ്രന്ഥവും അഭയവരദ മുദ്രകളുമായിട്ടാണ് ബാലാദേവിയുടെ ഒരു ധ്യാനം വരിക. ബാലാദേവി വെളുത്ത വസ്ത്രമാണ് ധരിച്ചിട്ടുള്ളത്. സൗന്ദര്യലഹരിയിൽ അത് പറയുന്നുണ്ട്. ശരജ്യോത്സ്നാ ശുഭ്രാം ശശിയുത ജടാജൂടമകുടാം വരത്രാസത്ര, ആ ശ്ലോകം 16 ആണെന്നാണ് എൻ്റെ, 15ഓ 16ഓ ആണെന്നാണ് എൻ്റെ ഓർമ്മ. ആ ശ്ലോകം ബാലാദേവിയെ സ്മരിച്ചുകൊണ്ടാണ്. അത് മാത്രം ജപിക്കുന്നത് പോലും വിദ്യയ്ക്ക് വളരെ പ്രാധാന്യമാണ്. അതേപോലെ തന്നെയാണ് ബാലാദേവിയുടെ ഒരു സ്തോത്രമുണ്ട്. ആ ബാലാസ്തോത്രത്തിൽ ഉള്ള ഒരു വരി, വാമേ പുസ്തകധാരിണിം അഭയദാം സാക്ഷസ്രജം ദക്ഷിണേ ഭക്തേഭ്യോ വരദാനപേശലകരാം കർപ്പൂര കുന്ദോജ്വലാം ഉജൃംഭാംബുജപത്രകാന്തിനയന സ്നിഗ്ധപ്രഭാലോകിനിം ഏത്വാമംബന ശീലയന്തി മനസാ തേഷാം കവിത്വം കുരു. ഈ ദേവിയെ ഭജിക്കാത്ത, ഈ രൂപത്തിൽ ഇതേപോലെ ധ്യാനിക്കാത്ത മനുഷ്യൻ എങ്ങനെയാണ് കവിത്വം ഉണ്ടാവണമെന്നാണ് ചോദ്യം. ബാലാ സ്തോത്രത്തിലെ ഒരു ശ്ലോകമാണ്. അപ്പം ഈ ബാലാദേവി വിദ്യയ്ക്ക് വളരെ പ്രധാനമാണ്. ബാലാ ത്രിപുരസുന്ദരി. മറ്റൊന്ന് വരുന്നതാണ് മന്ത്രിണി, ഗേചക്ര വാസിനിയാണ്. മന്ത്രിണി എന്ന് പറഞ്ഞാൽ ഈ ലളിതാ പരമേശ്വരിയുടെ മന്ത്രിയാണ്. കാര്യങ്ങളൊക്കെ നടത്തുന്ന ദേവിയാണ് മന്ത്രിണി. ആ മന്ത്രിണിയെ ശ്യാമള അല്ലെങ്കിൽ മാതങ്കി, രാജമാതങ്കി എന്നൊക്കെ ഇങ്ങനെ വിശേഷിപ്പിക്കും. നമ്മുടെ മധുരമീനാക്ഷിയെ രാജമാതങ്കിയായിട്ട് ആചരിക്കുന്ന അനവധി ആൾക്കാരുണ്ട്. രാജമാതങ്കി സ്വഭാവമാണ് ആ ദേവിക്കെന്ന് പറയുക. ഒരു ശുഖം, ഒരു തത്തയുണ്ടാവും. അതിമനോഹരമായ രൂപമായിരിക്കും ദേവിയുടേത്. ഏതാണ്ടൊരു പച്ച കലർന്ന നിറമാണ് ആ ദേവിയുടേത്. മാതങ്കി, മന്ത്രിണി, ഗേചക്രവാസിനിയാണ്. മറ്റൊരു ദേവിയാണ് വാരാഹി ദേവി. വാരാഹി ദേവി ആ കിരിചക്രരഥാരൂഢയാണ്. കിരിചക്രമാണ് വെച്ചാൽ ഈ വരാഹം തന്നെ ആണ്, കുതിരയല്ല ആ രഥത്തെ വഹിക്കുന്നത്. ഈ വരാഹം തന്നെയാണ് അതിനെ വഹിക്കുന്നത്. വരാഹം എന്ന് വെച്ചാൽ പന്നി, അതാണ് വരാഹത്തിൻ്റെ പന്നിയുടെ മുഖത്തോടു കൂടിയ ദേവിയാണ്. ഒരു വലിയ ഉലക്കയാണ് കയ്യിലുള്ളത്, ദണ്ഡമാണ്.
ദണ്ഡിനിയാണ്, ദേവിയുടെ സേനാധിപതിയാണ്. ദേവീ സൈന്യത്തിൻ്റെ മുഴുവൻ ആധിപത്യം ഈ വരാഹരൂപിണിയായ ഈ ദണ്ഡിനിയാണ്. അമിത വിക്രമിയാണ്. ശത്രുക്കളെ നിഗ്രഹിക്കുന്നതിൽ അസാധ്യ പാടമുണ്ട്. ആ വിശുക്രനെ അവിടെ കൊന്നത് ഈ ദേവിയാണ്. വിശുക്ര പ്രാണഹരണ വാരാഹി വീരനന്ദിത, ആ ദേവിയാണ്. അപ്പം അതുകൊണ്ട് ആ വാരാഹി ദേവി വരുന്നു. അപ്പോൾ ലളിതാ ത്രിപുരസുന്ദരിയെ കൂടാണ്ട് മഹാഗണപതി, ബാലാദേവി, മന്ത്രിണി അതായത് മാതംഗി ദേവി, വാരാഹി ദേവി, അശ്വാരൂഢ പിന്നീട് വരുന്നുണ്ട്. അതേപോലെ തന്നെയാണ് വജ്രേശ്വരി എന്നുള്ള ദേവി വരുന്നുണ്ട്. ഈ ദേവതാ സ്വരൂപങ്ങളെ എല്ലാം ഓരോന്നോരോന്നായിട്ട് മനസ്സിലാക്കിയാൽ ലളിതാ സഹസ്രനാമ ജപം കൂടുതൽ നിങ്ങൾക്ക് ഫലപ്രദമായി നിങ്ങൾക്ക് ജപിക്കാൻ കഴിയും. അതിൻ്റെ ഫലസിദ്ധിയും കൂടുതലായിട്ട് നമുക്ക് ലഭിക്കും. കാരണം ഈ ഭാഗങ്ങളൊക്കെ വരുമ്പോൾ ഈ ദേവതാ സ്വരൂപങ്ങളെ നമ്മളൊന്ന് സങ്കല്പിക്കണം. കാരണം ലളിതാദേവി ഈ ദേവതാ സ്വരൂപങ്ങളുടെ കൂടെ വിരാജിക്കുന്ന ദേവിയാണ്. സപരിവാരങ്ങളോടുകൂടിയ ദേവിയാണ്, ഒറ്റയ്ക്കല്ല. ഈ പരിവാരങ്ങൾ മുഴുവൻ ദേവിയുടെ കൂടെയുണ്ട്. അപ്പോൾ ഈ പരിവാരങ്ങളുടെ പ്രീതി ഈ ദേവിയുടെ പ്രീതിക്കും ഏറ്റവും ഉത്തമമാണ്. അതുകൊണ്ടാണ് പലപ്പോഴും ഈ മന്ത്രോപദേശ വിഷയങ്ങളൊക്കെ ആദ്യം ഗണപതി, പിന്നീട് ശക്തി പഞ്ചാക്ഷരി, പിന്നീട് ബാലാദേവി, പിന്നീട് പഞ്ചദശി, അതേപോലെ തന്നെ പിന്നീട് ഷോഡശി, ഇങ്ങനെ ഓരോരോ ക്രമത്തിലൊക്കെ പോകുന്നത്. അതിൻ്റെയൊക്കെ അടിസ്ഥാനം, ഈ വലിയൊരു മന്ത്രപദ്ധതിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ ലളിതാ സഹസ്രനാമവും ലളിതോപാഖ്യാനം എന്ന ഗ്രന്ഥവുമാണ്. അത് നമ്മൾ മറന്നു പോകരുത്. ഈ ലളിതോപാഖ്യാനവും ഈ ലളിതാ സഹസ്രനാമവും എല്ലാമാണ് ഈ ഒരു വലിയ ഒരു മന്ത്രശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനമായിട്ട് നിലകൊള്ളുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് നിത്യം ജപിക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ ദേവിയുടെ ത്രിശതി നാമങ്ങൾ. ഈ പഞ്ചദശി മന്ത്രത്തിൻ്റെ ആ 15 അക്ഷരങ്ങളിലെ ഓരോ അക്ഷരം കൊണ്ടും ആരംഭിക്കുന്ന 20 നാമങ്ങൾ, അങ്ങനെ 15, ആ 15 × 20, അങ്ങനെ 300. ആ 300 നാമങ്ങളാണ് ഈ ത്രിശതിയിൽ ഉള്ളത്. ആ ത്രിശതി നിത്യം പാരായണം ചെയ്യുന്നതും വളരെ വിശേഷമാണ്. പലപ്പോഴും പല ഉപാസകരും ലളിതാ സഹസ്രനാമത്തെക്കാൾ അധികം ത്രിശതിക്ക് പ്രാധാന്യം കൊടുക്കുന്നവരായിട്ട് കാണാറുണ്ട്. കാരണം ഈ മന്ത്രങ്ങൾ മുഴുവൻ അതിൽ വരുന്നത് കൊണ്ടാണ് ത്രിശതി. ത്രിശതി ഈ മന്ത്രത്തിനെ മുഴുവൻ ശേഖരിച്ചു വച്ചിട്ടുള്ള ഒരു അപൂർവമായ ഒരു മന്ത്ര നാമങ്ങളാണ് ത്രിശതി. വെറും നാമങ്ങളല്ല, മന്ത്രനാമങ്ങളാണ് ലളിതാ ത്രിശതി എന്നുള്ള ആ നാമം. ലളിതാ സഹസ്രനാമ പാരായണം കഴിഞ്ഞ ശേഷം സമയമുള്ളവർക്ക് ആ ത്രിശതിയും പാരായണം ചെയ്യാം. ആ ത്രിശതിയും കൂടി പാരായണം ചെയ്യുമ്പോൾ കുറച്ചും കൂടി ആ സഹസ്രനാമത്തിൻ്റെ പാരായണത്തിൻ്റെ ഫലം നിങ്ങൾക്ക് കൂടുതലായിട്ട് ലഭിക്കും. സഹസ്രനാമം പാരായണം ചെയ്യുമ്പോൾ ഈ ദേവതകളെ കൂടി സങ്കല്പിച്ചും മനസ്സാ നമിച്ചുകൊണ്ടും ആയിരിക്കണം ചെയ്യേണ്ടത് എന്ന് മാത്രം പറയുന്നു. നമസ്കാരം.